Hello, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോക്ക് പ്രത്യേകിച്ച് ഇൻട്രോ ഒന്നുമില്ല. പിന്നെ നമ്മൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഇപ്പോൾ യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും എല്ലാ പബ്ലിക് പ്ലാറ്റ്ഫോംസിലും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക് ഉണ്ട്. ഈ പ്രവീൺ പ്രണവ് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിൽ അവരുടെ ഫാമിലിക്കിടയിൽ സംഭവിച്ച കുറച്ച് പ്രശ്നങ്ങളും എല്ലാത്തിലും ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാവർക്കും അറിയാം കേട്ടോ. ആ ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുന്ന ഒരു ചാനലാണത്. സത്യത്തിൽ ഞാൻ ഈ അടുത്താണ് ഞാനത് അവരുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ടു തുടങ്ങിയത്. പക്ഷേ ഈ ഈ കുറച്ചായില്ലേ അവരുടെ കാണാൻ തുടങ്ങിയിട്ട്?
ഒരു ഒന്ന് ഒന്നര വർഷമായി ഞാൻ കാണാൻ തുടങ്ങിയിട്ട്.
എന്തായാലും മെയിനായിട്ട് ഫാമിലി വ്ലോഗ്സ് ആണ് ചെയ്യുന്നത് അല്ലേ?
ഫാമിലി വ്ലോഗ്സ്, ഡാൻസ്, അവരാ ഒരു കോംബോ അല്ലെങ്കിൽ അവരുടെ ഒരു എന്താ പറയുക, ആ ഒരു കണക്ഷൻ ഭയങ്കര നല്ല രസമുള്ളൊരു ഫാമിലിയാണ്.
ഏട്ടനും അനിയനും
ആ പിന്നെ ഇപ്പൊ മൃദുല മാരേജ് കഴിഞ്ഞതിന് ശേഷം മൃദുലയും കൂടി ഇല്ലേ, പിന്നെ അമ്മ അച്ഛൻ എല്ലാരും കൂടി ഭയങ്കര കോർഡിനേഷനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടല്ലേ അവരുടെ വീഡിയോസും ആ
നല്ല ബോണ്ടായിരുന്നു, നല്ല ബോണ്ടായിട്ടുള്ളൊരു ഫാമിലിയാണ് കേട്ടോ. പക്ഷെ റീസെന്റ് ഓരോ വീഡിയോസ്, ഇപ്പോ മൂന്ന് വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അതായത് മക്കളില് മൂത്ത ആള് പ്രവീൺ എന്ന് പറഞ്ഞ ആളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആളുടെ വൈഫിന്റെ കൂടെ കാറിലിരുന്നിട്ട് പറയുന്നൊരു വീഡിയോ. അപ്പൊ ആ വീഡിയോ ഇറങ്ങിയതിനു ശേഷം പിന്നെ എക്സ്പ്ലനേഷൻ ആയിട്ട് ഈ കൊച്ചു പ്രണവ് എന്ന് പറഞ്ഞ ആളുടെ അനിയനും പിന്നെ പേരൻസിന്റെ കൂടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട് എക്സ്പ്ലനേഷൻ വന്നിട്ട്. അതുപോലെ തന്നെ ഇപ്പൊ റീസെന്റ് ഇന്നലെ ഈവനിങ് ഈവനിങ് അല്ലേ ഇത് വന്ന് ആ ഇന്നലെ നൈറ്റ് അവര് വീണ്ടും ഈ പ്രവീൺ എന്ന് പറഞ്ഞ ആള് ആളുടെ വൈഫിന്റെ വൈഫുമായിട്ട് നിൽക്കുന്ന ഒരു കുറച്ച് പ്രൂഫ് തെളിവുകളടക്കമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ.
അന്നലെ നൈറ്റ്.
അപ്പൊ എന്താണ് അതിന്റെ ഒരു ക്ലിയർ പിക്ചർ എന്നുള്ളത് ഇപ്പൊ ഈ ഒരു മൂന്ന് വീഡിയോ വന്നതിന് ശേഷം നമുക്ക് മനസ്സിലായത്. അപ്പൊ ഇതാണ് കേട്ടോ ആ ഒരു ഫസ്റ്റത്തെ വീഡിയോ.
ഇനി ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് അഡ്രസ്സ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
അപ്പൊ അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ ഈ ഒരു ഈ വീഡിയോ വന്നപ്പോ ഇപ്പോ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലക്ക് നമുക്ക് പെട്ടെന്ന് നമ്മളെല്ലാരും കൺഫ്യൂസ്ഡ് ആയി പോയി. കാരണം എന്താണ് ഇത്രയും അടിപൊളിയായിട്ട് പോകുന്നൊരു ഫാമിലി, അവർക്ക് എന്താണ് ഇതിൽ സംഭവിച്ചത്, ആർക്കും ഒരു ഐഡിയ ഇല്ല. പെട്ടെന്ന് വന്നിട്ട് അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര സങ്കടം എന്നുള്ളത് ആള് പറയുന്നുണ്ട്. പിന്നെ ആ വീഡിയോയിൽ തന്നെ ആള് പറയുന്നുണ്ട്, കമന്റ് ബോക്സിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഈ ബാക്കിയുള്ള മെമ്പേഴ്സ്, ഫാമിലി മെമ്പേഴ്സ്, കൊച്ചു ആളുടെ അനിയനും പിന്നെ പേരൻസ് ഒക്കെ എവിടെയാണ്, അതിനുള്ള എക്സ്പ്ലനേഷൻ ആൾ പറയുന്നത്. അപ്പോ കൺഫ്യൂസ്ഡ് ആയി പോയി. അപ്പൊ അതിനുശേഷം നെക്സ്റ്റ് ഡേ ആണ് ആളുടെ അനിയൻ ഒരു വീഡിയോ കൊണ്ടുവന്നത്. ആ വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ.
അവന് എങ്ങനെയാണ് അഡ്രസ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അല്ലാണ്ട് ഇവർ രണ്ടുപേരും ഇന്ന് വരെ തെറ്റായിട്ട് ഒരു രീതിയിൽ നിന്നിട്ടില്ല. അവ ഒരിക്കലും എന്റെ ചേട്ടനാവായിരിക്കത്തില്ല.
അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോ അതില് അവരെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് അമ്മയും അച്ഛനും അവൻ അനിയനും കൂടെ വന്നിട്ട് കരയുന്നുണ്ട്. പിന്നെ അവ ഒരിക്കലും എന്റെ ചേട്ടനാവാതിരിക്കൂല. പിന്നെ അച്ഛനും അമ്മയും രണ്ട് മക്കൾക്കും വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ മാത്രമേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. പിന്നെ എങ്ങനെയാണ് ആൾക്ക് അഡ്രസ് ഇല്ലാതെ ആവുന്നത്? ഇതിങ്ങനെയെല്ലാം വന്നു. അപ്പോ പ്രേക്ഷകരെന്നുള്ള നിലയിൽ ശരിക്കും കൺഫ്യൂസ്ഡ് ആയി പോയി. കാരണം ആദ്യം ഒരാൾ വന്നിട്ടുണ്ട്, പിന്നെ ഒരാൾ വന്നു.
ഉം.
അപ്പൊ ഞങ്ങൾ തന്നെ ജസ്റ്റ് ഡിസ്കസ് ചെയ്തു, ഇപ്പൊ ആരെ ഭാഗത്തായിരിക്കും ശരി എന്താന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. അപ്പൊ കമന്റ് ബോക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാല് കുറെ പേര് പ്രണവിന്റെ കൂടെ നിൽക്കുന്നുണ്ട്, കുറെ പേര് ഈ പ്രവീണിന്റെ കൂടെ നിൽക്കുന്നുണ്ട്. രണ്ട് ടീമായിട്ട് തിരിഞ്ഞൊരു അവസ്ഥയിലായിരുന്നു. ആർക്കും അതിന്റെ ഒരു ക്ലിയർ പിക്ചർ കിട്ടുന്നില്ല. പിന്നെ ഇന്നലെ രാത്രി ആണ് ഇതിന്റെ ഒരു മെയിൻ ഒരു ഇത് ഇറങ്ങിയത്. കാരണം ഒരു കുറെ തെളിവുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ മൃദുല ആളുടെ വൈഫും ഈ പ്രവീൺ എന്ന് പറഞ്ഞ ആളും കൂടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
പിന്നെ ആരുടെ ഒരാളുടെ കാലും കൊണ്ട്.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്.
അപ്പോ ഈ ഒരു വീഡിയോ കണ്ടപ്പോ ശരിക്ക് എന്താ പറയാ, ശരിക്ക് സങ്കടമായി പോയിട്ടോ. കാരണം ഇത് നമ്മള് ഈ ഏട്ടന്റെ ഭാഗത്തോ അനിയന്റെ ഭാഗത്തോ ആരെ ഭാഗത്ത് നിൽക്കുന്നേന്നുള്ളതല്ല. ഇതില് അവര് ഉള്ള ഒരു തെളിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആളുടെ വൈഫ് പ്രഗ്നന്റ് ആയിരുന്ന ടൈമില് അനുഭവിച്ച കുറച്ച് ഡിഫിക്കൽട്ടീസും കാര്യങ്ങളുമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പ്രവീൺ എന്ന് പറഞ്ഞ ആളുടെയും മേലൊക്കെ പാടുകളും ചുണ്ടില് മുറിവുകളെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ശരിക്കും നമ്മളിപ്പോ അവരുടെ ഫാമിലി കയറിയിട്ട് നമ്മൾ ഇടപെട്ട് കുറച്ച് പേര് അവരുടെ കൂടെ കുറച്ച് പേര് ഇവരുടെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഹ്യൂമാനിറ്റി വെച്ച് ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോ ഈ ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീനോട് നമുക്ക് ചെയ്യേണ്ട കുറച്ച് കെയറിങ്ങും കാര്യങ്ങളുണ്ട്. അത് അവിടുന്ന് അത് അവർക്ക് അത് കിട്ടിയിട്ടില്ല. അതിന്റെ ആ ഒരു പ്രൂഫാണ് ഇപ്പൊ ഈ വീഡിയോയിൽ കണ്ടിട്ടുള്ളത്. അപ്പോ പേഴ്സണലി എൻ്റെ ഒരു ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞങ്ങൾ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് പെട്ടെന്ന് പഴയ പോലെ ആവണം അല്ലേ?
കാരണം അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുമ്പോൾ പെട്ടെന്നാണ് ഈ ഒരു മൂന്ന് വീഡിയോ ആയിട്ട്, അതും വിത്തിൻ കുറച്ച് ദിവസത്തിന്റെ ഉള്ളിലാണ്.
ഉം. ഓരോ ഓരോ ദിവസം ഗ്യാപ്പിൽ വെച്ചിട്ടാണ് ഈ മൂന്ന് വീഡിയോ ഇറങ്ങിയത്.
പിന്നെ പലർക്കും അതിൽ പല ഡൗട്ട്സും ഉണ്ട്, എന്താണ് ഉണ്ടായത്. കാരണം ലാസ്റ്റ് ഒരു കഴിഞ്ഞൊരു മാസം വരെ നല്ല രീതിയിലാണ് എല്ലാവരും ഒരുമിച്ചാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്.
ഉം. അവരുടെ ഫാമിലി വ്ലോഗ്സ് ഒക്കെ കാണാൻ അടിപൊളിയാ, നല്ല കണ്ടിരിക്കാൻ പറ്റും. ഇപ്പൊ ഇവള് കുറച്ചായി കാണാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഞാൻ ഇടയ്ക്കിരുന്ന് കാണുമ്പോ തന്നെ നമ്മൾ കണ്ടിരുന്ന് പോകും കേട്ടോ. കാരണം അവരുടെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അടിപൊളി, അത്രയും സെറ്റായിട്ട് പോകുന്നൊരു.
കാരണം അഞ്ചു പേര് ഒരുമിച്ചൊരു വീഡിയോ അത്രയും ഇതിൽ ചെയ്യാന്ന് പറയുമ്പോൾ ഞാൻ പലതവണ എന്നിട്ട് പറയലുണ്ട്, അവരുടെ ചാനൽ പറഞ്ഞാൽ ഭയങ്കര ഇതാണ്, അവർ ചെയ്യുന്ന വീഡിയോസ് ഭയങ്കര കണക്ഷനാണ്, അത് നമുക്ക് തന്നെ അത് കണ്ടിരിക്കാൻ തോന്നുന്നു.
ഉം. അപ്പോ ആളുകള് കമന്റ് ബോക്സിൽ വന്നിട്ട് അവന്റെ കൂടെ നിക്ക്, ഇവന്റെ കൂടെ നിക്ക്, പിന്നെ ഈ ഒരു ഗർഭിണീനെ മർദ്ദിച്ചു എന്നുള്ളൊരു ലെവൽ വെച്ചിട്ട് ആൾക്കാർ ലീഗലി മൂവ് ചെയ്യാനൊക്കെ കമന്റ് ബോക്സിൽ വന്ന് പറയുന്നുണ്ട്. അപ്പോ നമ്മളൊരു പേഴ്സണൽ ഇത് പറഞ്ഞു കഴിഞ്ഞാല് അവരെത്രയും പെട്ടെന്ന് ഈ ബ്രദേഴ്സ് തമ്മിലുള്ള വിഷയങ്ങളും പേരൻസ് പേരൻസും ഈ മോനും തമ്മിലുള്ള വിഷയങ്ങളെല്ലാം തീർന്നിട്ട് പഴയ പോലെ അവർ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
കാരണം ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എന്ന് പറഞ്ഞാല് രണ്ട് ഒരു എന്താ പറയാ രണ്ട് ആ ആ രണ്ട് ചാനലായി, രണ്ട് ചാനലായിട്ടുണ്ട് ഇപ്പോ.
സൈഡിലാണ് ആൾക്കാർ നിൽക്കുന്നത്. ഉം. ഉം. ഈ കൊച്ചു പ്രണവ് എന്ന് പറഞ്ഞ ആള് ഒരു പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ആ
അതിൽ കൂടെയാണ് ഇപ്പൊ രണ്ടാമത്തെ എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടത്, പേരൻസിന്റെ കൂടെ അല്ലേ. ഓൾറെഡി രണ്ട് സൈഡിലെ ആൾക്കാർ നിൽക്കുന്നത്.
അതൊക്കെ മാറിയിട്ട് ഒരുമിച്ച് ഒരൊറ്റ ഇതില് പ്രവീൺ പ്രണവ് എന്നല്ല അവരുടെ ചാനൽ നെയിം തന്നെ.
അവരെ പഴയ ചാനലിന്റെ പേര് പ്രവീൺ പ്രണവ് എന്നാ. അപ്പൊ ആ ഒരു ചാനലിൽ കൂടി തന്നെ അവരെ ഇനിയും കാണണം, അവരുടെ ഫാമിലി വ്ലോഗ്സും കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ട് കുറെ പേര് വെയിറ്റിംഗ്. എല്ലാവരും അല്ല, കമന്റ് ബോക്സിൽ വന്നിട്ട് രണ്ട് ടീമായിട്ട് അവനെ സപ്പോർട്ട് ചെയ്യും ഇവനെ സപ്പോർട്ട് ചെയ്യും, അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു പേഴ്സണൽ വ്യൂ ആണെന്ന് പറഞ്ഞത്. ഇപ്പോഴും ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ ഈ ഒരു കാര്യത്തിൽ. അപ്പൊ എന്താണ് നിങ്ങളുടെ ഒരു തോട്ട് എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇപ്പോൾ നമ്മൾ തന്നെ ഈ ഒരു ടോപ്പിക് എടുത്തിട്ടിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നതല്ല, പക്ഷെ കുറച്ചായിട്ട് ആ ഒരു ഫാമിലി ആ ഒരു ചാനലിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും, എല്ലായിടത്തും ഈ ഈ ഒരു വിഷയമാണ് ഇങ്ങനെ എല്ലാവരും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലക്കാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ബൈ.